താമരശ്ശേരി ചുരത്തിൽ താൽക്കാലിക ഗതാഗത നിരോധനം. ചുരത്തിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായ സാഹചര്യത്തിൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ് നടത്താനും തീരുമാനമുണ്ട്. അതുവരെ വാഹനങ്ങൾ കടത്തിവിടില്ല.
അടിയന്തര സാഹചര്യത്തിൽ ആംബുലൻസുകൾ മാത്രം കടത്തിവിടും. വാഹനങ്ങൾ കുറ്റ്യാടി ചുരം വഴിയോ നാടുകാണി ചുരം വഴിയോ തിരിഞ്ഞു പോകണമെന്നാണ് നിർദ്ദേശം. ദീപക് മോഹനുണ്ട് സ്ഥലത്ത് നിന്ന്. ദീപക്, അവിടെ നിന്നും മണ്ണ് മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചോ? നിലവിലെ സാഹചര്യം എന്താണ്?
ആര്യ, രാവിലെ ഏഴരയോട് കൂടിയാണ് ഈ ചുരത്തിന് ലക്കിടി വ്യൂ പോയിന്റിന് സമീപം ഇന്നലെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തുള്ള മണ്ണ് പൂർണ്ണമായി മാറ്റാനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ഇന്നലെ ഏഴരയോട് കൂടിയാണ് മണ്ണിടിച്ചിലുണ്ടായത്. പിന്നീട് രണ്ട് മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ആ ഭാഗത്തെ മണ്ണ് ഒരു പ്രദേ ഒരു ഭാഗത്തെ മണ്ണ് മാറ്റി ഗതാഗതം ഭാഗികമായി സ്ഥാപിച്ചിരുന്നു. ഇന്നലെ ചുരത്തിൽ കുടുങ്ങിക്കിടന്നിരുന്ന വാഹനങ്ങളൊക്കെ തന്നെ രാത്രി പത്ത് മണിയോടുകൂടി തന്നെ കടത്തിവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് തൊട്ടു പിന്നാലെയാണ് ചുരത്തിൽ ഗതാഗത നിരോധനം വന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ വയനാട് ചുരത്തിന്റെ കവാടത്തിലാണ്. ഇവിടെ നിരവധി യാത്രക്കാർ ഇന്നലെ രാത്രി മുതൽ വന്ന് ഇവിടെ വന്ന് കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർ നിരവധി ആളുകളുണ്ട്. ഏതായാലും കലക്ടർ അടക്കമുള്ള ആളുകൾ ഏഴരയോടുകൂടി ഈ മേഖലയിലേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഈ ഭാഗത്തുള്ള മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്യുക. ഏതായാലും രാവിലെ പത്ത് മണിയോടുകൂടി ഒരു സ്റ്റെബിലിറ്റി ടെസ്റ്റൊക്കെ നടത്തി വിദഗ്ധ സമിതിയുടെ സന്ദർശനമുണ്ടാകും. അതിനുശേഷം മാത്രമായിരിക്കും ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാവുക. ഇന്നലെ രണ്ട് മണിക്കൂറിലധികം രണ്ട് ജെ സി ബികൾ ചുരത്തിന് ഇരു ഭാഗത്തും നിന്നും മണ്ണ് മാറ്റുന്ന മണ്ണ് മാറ്റി രക്ഷാപ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരടക്കമുള്ള ആളുകൾ ചേർന്നാണ് ഇന്നലെ ഈ ഭാഗത്തു നിന്നുള്ള മണ്ണ് മാറ്റിയത്. പിന്നീടാണ് ഈ വാഹനങ്ങൾ ഭാഗികമായി കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഉണ്ടാകാതിരുന്നത്. കാരണം ചെറിയ തോതിൽ മണ്ണിടിച്ചിൽ കണ്ട സമയത്ത് തന്നെ യാത്രക്കാർ വാഹനം നിർത്തുകയും പിന്നീട് റോഡിലേക്ക് വലിയ പാറകളും മരങ്ങളും ഒക്കെ റോഡിലേക്ക് കടപുഴകി വീഴുന്ന സമയത്ത് ആ ഭാഗത്തേക്ക് യാത്രക്കാർ പാസ് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഉണ്ടാകാത്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കാറുകളും അതുപോലെ തന്നെ ചരക്ക് ലോറികൾ അടക്കമുള്ള നിരവധി വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു. ഓണവിപണിയൊക്കെ ലക്ഷ്യമിട്ട് കർണാടകയിൽ നിന്നൊക്കെ കേരളത്തിലേക്ക് പോ കേരളത്തിലേക്ക് kozhikode ഏക്കൊക്കെ പോകുന്ന ലോറികളാണ് ഇവിടെ ഇന്നലെ രാത്രി മുതൽ നിർത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിരവധി ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഈ ഏഴ് മണിയോടുകൂടി കളക്ടർ എത്തിയതിനു ശേഷം കൂടുതൽ സംവിധാനങ്ങൾ എത്തി ഇവിടെ നിന്ന് ആളുകളെ കടത്തിവിടുമെന്നാണ് പറയുന്നത്. ചേട്ടാ, എപ്പോഴാണ് എത്തിയത് ഇന്നലെ ഇവിടെ?
ഞങ്ങൾ ഇന്നലെ രാത്രിയാണ് വന്നത്. വന്നു
ഇതിപ്പോ കടത്തിവിടും എന്ന് പറഞ്ഞ എന്താ പറഞ്ഞത്?
പറഞ്ഞ് പോലീസുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് കലക്ടർ വന്നിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിന് ശേഷം കടത്തി വിടാമെന്ന് പറഞ്ഞു.
ശരി ശരി ദീപക് മോഹനാണ് സ്ഥലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.